അധ്യക്ഷൻ, വേദിയിലുള്ള പ്രിയപ്പെട്ട കടക്കൽ ജുനൈദ്, പി പി അബ്ദുറഹ്മാൻ സാഹിബ്, ഷഹീർ മൗലവി, മറ്റ് ബഹുമാന്യരായ നേതാക്കളെ, ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവരെയും വെൽഫെയർ പാർട്ടി Kerala ഘടകത്തിന് വേണ്ടി വളരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ റാലിയും പൊതുസമ്മേളനവും ഒരു കൈമാറുന്ന ശ്രദ്ധേയമായ പരിപാടിയാണ്. സംഘപരിവാറിൻ്റെ വംശീയാധിപത്യ കാലത്ത് രാജ്യത്തുടനീളം കടുത്ത നിശബ്ദത ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ, ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും ഇന്ത്യ രാജ്യത്തിലെ പൗരസ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ശബ്ദമാണ് ഈ സമ്മേളനങ്ങളിൽ നാം മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ബാബരി മസ്ജിദും ഗ്യാൻവാപിയുമൊക്കെ സംഘപരിവാർ അതിൻ്റെ വംശീയാധിപത്യത്തിന് വേണ്ടി അതിശക്തമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിനെയായിരുന്നു രാജ്യം ശ്രദ്ധേയമായി ആഘോഷിച്ചു കൊണ്ടിരുന്നത്. സംഘപരിവാറിൻ്റെ വംശീയ ഭരണകൂടം ആ തീയതികൾ മാറ്റിക്കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയാണ്. ഈ രാജ്യത്തിന് പ്രാണൻ കൊടുത്ത ദിനമായി ജനുവരി ഇരുപത്തിരണ്ട് നിർമ്മിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിൻ്റെ വംശീയ ഭരണകൂടം ഇങ്ങനെ പലതും നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാനും പ്രതിരോധിക്കുവാനുമുള്ള ശബ്ദങ്ങൾക്ക്, പോരാട്ടങ്ങൾക്ക് കരുത്തു കുറയുമ്പോൾ എന്ത് പ്രതിസന്ധിയിലും ഇതിനെ ചോദ്യം ചെയ്യാനുള്ള ജനത ഈ രാജ്യത്തുണ്ട് എന്ന പ്രഖ്യാപനമാണ് നമ്മൾ ഈ സമ്മേളനത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത്.
ജനുവരി ഇരുപത്തിരണ്ടിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തി എന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും മഹിതമായി ഇന്ത്യ ഉയർത്തിപ്പിടിച്ച ഭരണഘടനാ മൂല്യങ്ങൾക്കും അതീതമായി അതിൻ്റെ സകല മൂല്യങ്ങളുടെയും പ്രാണനെടുത്തുകൊണ്ടാണ് ഈ രാജ്യത്ത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ പ്രഖ്യാപനം നിർവഹിക്കുകയാണ്. ഈ രാജ്യം മതേതര ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളിൽ നിന്ന് മാറ്റിപ്പണിഞ്ഞുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന്റെ പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വല്ലാത്ത പ്രതിസന്ധിയുടെ കാലമാണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ ഈ രാജ്യത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്, മത കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. ഈ രാജ്യത്തിന്റെ പാർലമെന്റുകൾ സ്വാമിമാരും പുരോഹിതന്മാരും ഉദ്ഘാടനം ചെയ്യുകയും ക്ഷേത്രങ്ങളും ആരാധനാ കേന്ദ്രങ്ങളുമൊക്കെ ഇവിടത്തെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന ഒരു വിധിവൈപരീത്യത്തിന്റെ കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ഒരു വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർക്കെങ്കിലും അതിൽ സംശയങ്ങളുണ്ടെങ്കിൽ തീർക്കാൻ കഴിയുന്ന വിധം പ്രമേയങ്ങളുമായി ഇന്ത്യയുടെ മന്ത്രിസഭ രംഗത്ത് വരുന്നു. പാർലമെന്റിൽ പ്രമേയങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നു. എന്നിട്ട് ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിനം ഈ പ്രാണപ്രതിഷ്ഠയുടെ ദിനമാണ് എന്ന് രാജ്യത്ത് അടയാളപ്പെടുത്തപ്പെടുകയാണ്. നമ്മൾ പറയുന്നത് ഇത് ഇന്ത്യ രാജ്യത്തിന്റെ പ്രാണനെടുക്കാനുള്ള ശ്രമമാണ്, അതിനെ പ്രതിരോധിക്കാനുള്ള പോരാട്ടമാണ് ഈ രാജ്യത്ത് സംഭവിക്കേണ്ടത് എന്നാണ് ഉറച്ച ശബ്ദത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓർമ്മകൾ ഉണ്ടായിരിക്കുകയും ആ ഓർമ്മകൾ സമരോത്സുകമായ കരുത്തുറ്റ പോരാട്ട വീര്യമായി പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഭീതിയുടെ പുതപ്പ് പുതച്ചുകൊണ്ട് പിന്മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏത് ശക്തികളോടും വ്യക്തികളോടും പ്രസ്ഥാനങ്ങളോടും നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ മൗനത്തെ ഭജിച്ചുകൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് പോരാട്ടങ്ങളിലൂടെ കടന്നുപോകാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ രാജ്യം നിലനിൽക്കുകയില്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതേതെങ്കിലും ഒരു മതസമൂഹത്തിനെതിരായ അവർക്കെതിരായ പ്രവർത്തനം മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിനെതിരായ പ്രവർത്തനമാണ്. ഇവിടെ സംഘപരിവാർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ഈ രാജ്യത്തിനോട് തന്നെയാണ്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തോടാണ്, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തോടാണ്, ഇന്ത്യയിലെ ജുഡീഷ്യറിക്കെതിരാണ്. അങ്ങനെ രാജ്യം കാത്തു സൂക്ഷിക്കുന്ന ഭരണഘടനാ സംവിധാനങ്ങളെയും രാജ്യത്തിന്റെ നീതിയെ നിലനിർത്തേണ്ട സകല സംവിധാനങ്ങൾക്കുമെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെയൊക്കെ കൂടെ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവാണ് ഈ പോരാട്ടങ്ങൾക്ക് കരുത്തു പകർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുകയാണ്. ബാബരിയെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ വെച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കരുത്തുറ്റ പോരാട്ടത്തിന്റെ വഴിയാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ് ഈ പോരാട്ടത്തിന് കരുത്തു പകരാൻ ബാബരിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയും റീബിൽഡ് ബാബരി എന്ന ബാനർ ഉയർത്തിക്കൊണ്ട് മുദ്രാവാക്യം വിളിക്കുമ്പോൾ നമ്മൾ ആ പോരാട്ടങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് ആ ഓർമ്മകളെ വീണ്ടും ഈ നാടിന്റെ മുമ്പിൽ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ്. ഒരുപാട് ചരിത്രം അതിൻ്റെതായിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് എന്നേക്കുമായിട്ട് ബ്രിട്ടീഷ് ആധിപത്യം ഈ രാജ്യത്ത് നിലനിർത്താൻ തീരുമാനിച്ചുറച്ച് മുന്നോട്ട് പോയ ശക്തികൾ അവർ സൃഷ്ടിച്ച ചില കാഴ്ചപ്പാടുകളെ ഫൈസാബാദിന്റെ ഐക്യത്തിലൂടെയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മുന്നോട്ട് വെച്ചതാണ് ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിന്റെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ മുമ്പാകെയുണ്ട്. അത് ഒരു കാലത്ത് ബാബരി മസ്ജിദിനെ തല്ലിത്തകർത്തുകൊണ്ട് ആ തല്ലിത്തകർക്കപ്പെട്ട ഘട്ടത്തിൽ ഇന്ത്യയുടെ പത്രമാധ്യമങ്ങളും ഇവിടുത്തെ സാംസ്കാരിക മതേതര ബുദ്ധിജീവികളും ഒക്കെ പറഞ്ഞത് അത് മതേതരത്വത്തെ തല്ലിത്തകർത്തതാണ്, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ മകുടങ്ങളാണ് തല്ലിത്തകർക്കപ്പെട്ടത് എന്ന് കടുത്ത ഭാഷയിൽ പ്രതികരിച്ച നിരവധിയായ പത്രപ്രവർത്തകരും സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് പോയി. പിന്നീട് കോടതികളിലൂടെ തന്നെ ഈ പ്രതിഷ്ഠ നടത്തുവാനുള്ള വഴിയൊരുക്കുമ്പോൾ ആരൊക്കെയുണ്ടായിരുന്നു കൂടെ? നമ്മൾ പറഞ്ഞു അന്ന് തന്നെ ഇത് ജുഡീഷ്യൽ കർസേവയാണ്. ഒരു കാലത്ത് ആർ എസ് എസ് നടത്തിയ കർസേവ പോലെ തന്നെ ഇന്ത്യയിലെ ജുഡീഷ്യറി കർസേവ നടത്തിയതിലൂടെയാണ് ബാബരി മസ്ജിദ് നഷ്ടപ്പെട്ടത് എന്ന് ഉറക്കെ പറയാൻ നമുക്കന്ന് സാധിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ലെജിസ്ലേറ്റീവ് തെറ്റായ വഴികളിൽ സഞ്ചരിക്കുമ്പോൾ ഭരണഘടനയുടെ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതര സംസ്കാരത്തെ കാത്തുരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട കോടതികൾ തന്നെ ആ രീതിയിൽ സഞ്ചരിക്കുകയാണ്. എല്ലാവരും പറയുക, കോടതിയെക്കുറിച്ച് വളരെ ബഹുമാനത്തോടെ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നാണ്. അതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ കോടതികൾ തെറ്റായ വഴികളിൽ സഞ്ചരിക്കുമ്പോൾ, സംഘപരിവാറിന്റെ കുഴലൂത്തുകാരായി കോടതികളും ജഡ്ജിമാരും മാറുമ്പോൾ അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരത്തിനും ഈ രാജ്യം ഉയർത്തിപ്പിടിച്ച മതേതര പൊതുബോധത്തിനുമെതിരായ നിലപാടുകളുമായി കോടതികൾ വരുമ്പോൾ അതിനെതിരെ പറയാൻ രാജ്യം തയ്യാറാകേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ജനം തെരുവിലിറങ്ങിക്കൊണ്ട് കോടതികളെ തിരുത്താനുള്ള കരുത്ത് കാണിക്കുമ്പോൾ മാത്രമേ ഇത്തരം തെറ്റായ വിധി പ്രസ്താവങ്ങളിൽ നിന്ന് മാറ്റി മാറി ചിന്തിക്കുവാൻ കഴിയുകയുള്ളൂ എന്നതിനെ കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട കാലമാണ്. ഒരുപാട് വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാവരും പറയുക കോടതിയുടെ ഓർഡർ വന്നിരിക്കുന്നു, ഇനിയൊന്നും മിണ്ടാൻ പാടില്ല എന്നാണ്. സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവം വന്നിരിക്കുന്നു, ഇനി നിങ്ങളൊന്നും സംസാരിക്കരുത് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കോടതിയുടെ ദീർഘമായ പരാമർശങ്ങളുണ്ട്. മൂന്ന് കാര്യങ്ങൾ അതിൽ ഊന്നി പറയുന്നു. അതിലൊന്ന്, ഇത് മുസ്ലിമീങ്ങളുടെ ആരാധനാ കേന്ദ്രമാണ്. അവിടെ പ്രത്യേകമായ ഉത്ഖനനം നടത്തിയപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, അത് തല്ലിത്തകർത്തത് ക്രിമിനൽ കുറ്റമാണ് എന്ന് ദീർഘമായ വിധി പ്രസ്താവത്തിൽ പറഞ്ഞ ശേഷം ബാബരി മസ്ജിദ് മറുകക്ഷികൾക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചത് കോടതിയാണെങ്കിൽ തെറ്റായ വിധിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ജുഡീഷ്യൽ കർസേവയാണ് അത് എന്ന് പ്രഖ്യാപിക്കുവാൻ ഇന്ത്യയുടെ മതേതര സമൂഹം തയ്യാറാകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ആ ബാബരി മസ്ജിദ് തല്ലിത്തകർത്ത ഭൂമിയിൽ ഉണ്ടായ കെട്ടിടം ഇവിടെയുള്ള ആത്മീയതയുടെ, ഹൈന്ദവതയുടെ ഒരുപാട് പെരുമയുള്ള രാമന്റെ ആലയമല്ല, മറിച്ച് സംഘപരിവാറിന്റെ വിദ്വേഷ കേന്ദ്രമാണ്, സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ അടയാളമാണ്. അതിനെ ചൂണ്ടിക്കൊണ്ട് നമ്മൾ സംസാരിക്കുക. ഇത് ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസ കേന്ദ്രമല്ല. സംഘപരിവാറിന്റെ അധികാരം ഈ രാജ്യത്ത് അരക്കിട്ടുറപ്പിക്കാൻ ആർ എസ് എസിന്റെ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ ദിശയിലേക്ക് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിർമ്മിച്ച വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പോരാട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുക. തീർച്ചയായും അത് മതേതര ജനാധിപത്യ ബോധത്തിന് പ്രതിരോധ വീര്യം പകരുന്ന കരുത്തുറ്റ ആശയമായി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പോരാട്ടത്തെ ഏറ്റെടുക്കുന്നത്. ഗാൻവാപിയെ കുറിച്ച് ഇവിടെ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ കോടതി തന്നെ അതിന് വിധി പ്രസ്താവം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ നിയമങ്ങളെ, വർഷിപ്പ് ആക്ട് ഉൾപ്പെടെയുള്ള നിരവധിയായ നിയമങ്ങൾ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ് ബാധ്യതയുള്ള കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പൂജക്കനുമതി കൊടുക്കുകയും ഇവിടെ വന്നുകൊള്ളൂ എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു ദുരന്ത കാലത്തോടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. തീർച്ചയായും ഇത്തരമൊരു ഘട്ടത്തെ, സങ്കീർണമായ രാഷ്ട്രീയ സാമൂഹിക ഘട്ടത്തെ അതിശക്തമായ ഉണർവോടുകൂടെ സമീപിക്കുകയും ഇതിനെതിരായ വിശാലമായ മുന്നേറ്റം രൂപപ്പെടുത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ബാധ്യത നമുക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഏതാനും മാസങ്ങൾ മാത്രം മുമ്പിലുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ആരംഭിച്ചുകൊണ്ട് ബി ജെ പി പറയുന്നത് ഇനി ഇന്ത്യ ആയിരം വർഷത്തോളം രാമരാജ്യമായി നിലകൊള്ളുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മതേതര സംസ്കാരത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ഇന്ത്യയുടെ ജനാധിപത്യ സംസ്കാരത്തെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനാധാരമായ മതേതര ജനാധിപത്യ ബോധത്തിന്റെ പകരം ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇനി രാജ്യം അങ്ങനെയാണ് സഞ്ചരിക്കുക എന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ അതിശക്തമായ വിശാലമായ ജനകീയ പ്രതിരോധത്തെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അത്തരമൊരു അത്തരമൊരു മുന്നേറ്റത്തിന് വേണ്ടിയുള്ള വിശാലമായ കൂട്ടായ്മ രാജ്യത്ത് രൂപപ്പെട്ടു വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായും ആ പ്രതിരോധങ്ങൾക്ക്, ആ പ്രതിഷേധങ്ങൾക്ക്, ആ മുന്നേറ്റങ്ങൾക്ക് രാഷ്ട്രീയമായ ഒരു വിശാലമായ പ്രതലം രൂപപ്പെട്ടു വരുമ്പോൾ ഏറെ സന്തോഷിക്കും നമ്മൾ. പക്ഷേ അതൊക്കെയും സംഭവിക്കുന്നത് കൃത്യമായ ഒരു ആശയത്തിന്റെയും കാഴ്ചപ്പാടിന്റെയും അടിസ്ഥാനത്തിലാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. പലപ്പോഴും സംഭവിക്കുന്നത് കേവലമായ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് രൂപപ്പെടുത്തുകയാണ്. ആ കൂട്ടുകെട്ടിൽ കൊണ്ട് ഈ വംശീയ ഫാസിസത്തെ പ്രതിരോധിക്കാൻ സാധിക്കില്ല. നമുക്കറിയാവുന്ന കാര്യമാണത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് കേവലമായ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ കൊണ്ട് പ്രതിരോധിച്ച് ഇല്ലാതാക്കാൻ കഴിയുന്നതല്ല വംശീയതയുടെ അടിസ്ഥാനത്തിലുള്ള സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ രാഷ്ട്രീയം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആശയ അടിത്തറയുള്ള വിശാലമായ ഒരു മതേതര ജനകീയ ബദൽ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. സംഘപരിവാറിന്റെ ഇരകളെക്കുറിച്ച് സംസാരിക്കാനും അവരനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പറയാനും മൗനം പറയാനും ധൈര്യമില്ലാതെ പൊതുബോധത്തിൽ നിർമ്മിച്ചെടുക്കപ്പെട്ടിരിക്കുന്ന മൃദുഹിന്ദുത്വത്തിന്റെ ഉള്ളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ ഒരു രാഷ്ട്രീയ പ്രതിരോധം തീർത്തെടുക്കാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഒരു വിശാലമായ മുന്നേറ്റത്തിൽ ആശയപരമായ ഉള്ളടക്കമുള്ള ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ടു വരണം. ആ കൂട്ടായ്മകൾക്ക് കരുത്തു പകരാൻ നമുക്ക് സാധിക്കണം. അത്തരം കൂട്ടായ്മ രൂപപ്പെടുമ്പോൾ അതിന്റെ മുന്നിൽ നടക്കുന്ന ആളുകൾ വരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും പല രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടും അങ്ങനെ അങ്ങനെ കൂടഴിഞ്ഞു പോകുകയാണ്. ബീഹാറിലൊരു മാന്യൻ അദ്ദേഹം വലിയ പ്രതീക്ഷയോടുകൂടെ പലതും സംസാരിച്ചു. ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് കാലം കൂട് വിട്ട് കൂട് മാറിയിട്ട് സംഘപരിവാറിന്റെ ആലയിൽ അധികാരത്തിന്റെ അപ്പി അപ്പകഷണത്തിന് വേണ്ടി നിലകൊണ്ട് തിരിച്ചു വന്നുകൊണ്ട് ഇനി ഞാൻ അങ്ങോട്ട് പോകില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ശേഷവും അങ്ങോട്ട് പോകുന്ന ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ പലതും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലരങ്ങ് ഡൽഹി വരെ എത്തി ഇങ്ങോട്ട് തിരിച്ചു പോകും. അങ്ങനെ സീറ്റിന് വേണ്ടി കോളിന് വേണ്ടിയൊക്കെ പലതും നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നേതാക്കന്മാരും വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലരെയും പിടികൂടാൻ ഇ ഡിയും അതുപോലെയുള്ള സംവിധാനങ്ങളും അങ്ങനെ അങ്ങനെ വട്ടമിട്ട് പകർ പറന്നുകൊണ്ടിരിക്കുന്ന ആസുരമായ കാലത്താണ് ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ നമ്മൾ തീരുമാനിച്ചത്. ഇതൊരു വിശാലമായ ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച സംഘപരിവാറിനെ ഈ മണ്ണിൽ നിന്ന് വേരോടെ പിഴുതെടുക്കാനുള്ള മുന്നേറ്റമാണ്. ആ മുന്നേറ്റത്തിൽ ആ മുന്നേറ്റമാണ് വിജയിക്കുക എന്നതിൽ ലോകത്തിന്റെ ചരിത്രം വലിയ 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 വർത്തമാനങ്ങളുമായി ലോകത്ത് വന്ന ഏകാധിപതികൾ തകർന്നടിഞ്ഞു പോയ ചരിത്രം മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് ഊർജവും കരുത്തും നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതൊരു വലിയ മുന്നേറ്റമായി വളരണം. ഇന്ത്യൻ ജനാധിപത്യത്തെ, ഇന്ത്യയിലെ മതനിരപേക്ഷതയെ ആ ഒരർത്ഥത്തിൽ വിശാലമായ ഒരു പ്ലാറ്റ്ഫോമിൽ രൂപപ്പെടുത്തിയെടുക്കാൻ ആർക്ക് സാധിക്കുമെന്ന ചോദ്യമാണ് ഇന്ത്യ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു വലിയ കൂട്ടായ്മ രൂപപ്പെട്ടു വരണം. രാജ്യത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹിക പ്രസ്ഥാനങ്ങൾ, മതസംഘടനകൾ, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, കർഷക സംഘടനകൾ, അതേപോലെ ഇവിടെയുള്ള തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തെ അടിയോടെ പിഴുതെടുക്കുന്ന ഒരു വലിയ മുന്നേറ്റം ഈ രാജ്യത്തുണ്ടായാൽ അത് വിജയിക്കുമെന്നതിൽ നമുക്ക് സംശയമില്ല. പക്ഷേ അതിന്റെ മുമ്പിൽ കൊച്ചു കൊച്ചു താല്പര്യങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി കൂട്ടുകയും ആ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആശയങ്ങളെ മനസ്സിലാക്കാതെ സംഘപരിവാറിന്റെ ആലയിൽ ചെന്നു ചേർന്നുകൊണ്ട് ഈ മുന്നേറ്റങ്ങളുടെ വേരറുക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യ രാജ്യത്ത് അത് വിജയിക്കുമെന്നതിൽ നമുക്ക് സംശയമില്ല. വോട്ട് ബാങ്കിന്റെ കണക്കുകൾ അത്തരം ഒരു വിജയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ നമ്മുടെ മുമ്പിൽ പകർന്നു തരുമ്പോഴും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് സംഘപരിവാർ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി ഒരുപാട് പദ്ധതികളുണ്ട്. ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ, എം എൽ എമാരെ വിലക്ക് വാങ്ങാൻ അമിത്ഷയുടെ ചാക്കുകെട്ടിൽ ഒരുപാട് നോട്ടുകളുണ്ട്. അങ്ങനെ അങ്ങനെ എല്ലാം വിലക്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം ഒരു ഭാഗത്ത്, ജയിലുകളിലൂടെ ഇ ഡിയും മറ്റുമായിട്ട് കടന്നു വരുന്ന ഭരണകൂടത്തിന്റെ ദ്രംഷ്ടങ്ങൾ മറുഭാഗത്ത്, ഇതിനെയെല്ലാം മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു പുതിയ പോരാട്ട വീര്യത്തെ നമുക്ക് വളർത്തിയെടുക്കാം. ഈ ഒരു മെസ്സേജാണ് ഈ സമ്മേളനം നമ്മുടെ നാടിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നേറ്റത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകളെയും വെൽഫെയർ പാർട്ടി കേരള ഘടകത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.